ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർമാർക്കറ്റ് പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
കുടുംബിനി സൂപ്പർമാർക്കറ്റ് കുളപ്പുള്ളിയിൽ വരുന്നു. ഈ മാസം ഇരുപത്തിയേഴിനാണ് ഉദ്ഘാടനം. ഇതിന്റെ പ്രചരണ വാഹനങ്ങൾ പര്യടനം തുടങ്ങി.
സൂപ്പർ മാർക്കറ്റ് രംഗത്ത് കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായി പട്ടാമ്പിയിലും ഷൊർണൂരിലും പ്രവർത്തിച്ചു വരുന്ന കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ പുതിയ ഷോറൂമാണ് കുളപ്പുള്ളിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ മാസം ഇരുപത്തിയേഴിന് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് V K Sreekandan M P കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ കുളപ്പുള്ളിയിലെ ഷോറൂം ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ പ്രചരണാർത്ഥമാണ് പ്രചരണ വാഹനങ്ങൾ പര്യടനം തുടങ്ങിയിരിക്കുന്നത്. കുളപ്പുള്ളിയിലെ സ്ഥാപനത്തിന് മുന്നിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ general secretary K Hameed flag off നിർവഹിച്ചു.
ഇരുപത്തൊന്ന് വർഷക്കാലത്തിലധികമായി പട്ടാമ്പിയിൽ പൊതുജനങ്ങളുടെ നിത്യോപയോഗ സാധനങ്ങൾ വിൽപ്പന രംഗത്ത് സമൂഹത്തിലെ മുഴുവൻ ആളുകളുടെയും വിശ്വാസ്യത പിടിച്ചു പറ്റിക്കൊണ്ട് മുന്നേറുന്ന ഒരു സ്ഥാപനമാണ് കുടുംബിനി സൂപ്പർ മാർക്കറ്റ്. അതിനുശേഷം ഷൊർണൂരിലും അവരുടെ രണ്ടാമത്തെ ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വളരെ നല്ല രീതിയിൽ ഷൊർണൂർ കുളപ്പുള്ളി ഭാഗത്തുള്ള മുഴുവൻ ആളുകളുടെയും വിശ്വാസ്യത പിടിച്ചു പറ്റിക്കൊണ്ട് തന്നെയാണ് ഈ മൂന്നാമത്തെ ഷോറൂം ഈ മാസം ഇരുപത്തി ഏഴാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് കുളപ്പുള്ളിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്. വളരെ നല്ല രീതിയിൽ വില കുറഞ്ഞ് നല്ല ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ആളുകളിൽ എത്തിച്ചത് തന്നെയാണ് ഈ സ്ഥാപനത്തിൻ്റെ വിജയമായി ഞങ്ങൾ കണക്കാക്കുന്നത്. വളരെ നല്ല രീതിയിൽ സ്റ്റാഫുകളുടെയും മാനേജ്മെൻറ്റിൻ്റെയും പൊതുജനങ്ങളോടുള്ള പെരുമാറ്റവും ഗുണമേന്മയുള്ള സാധനങ്ങൾ ആളുകളിലേക്ക് കൃത്യമായി എത്തിക്കുക എന്ന് തന്നെയാണ് ഈ സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യതയായി കാണുന്നത്.
ഷൊർണൂർ മണ്ഡലം president Ummer, Kulappully unit president Jayan, കുടുംബിനി super market managing director Abdul Jabbar, director Abdul Akbar, മറ്റു ജീവനക്കാർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കുളപ്പുള്ളിക്കൊരു ഓണവിരുന്നുമായാണ് കുടുംബിനി സൂപ്പർ മാർക്കറ്റ് കുളപ്പുള്ളിയിലേക്കും എത്തുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന അത്യുഗ്രൻ ഉദ്ഘാടന ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഉൽപ്പന്നങ്ങളും വൻ വിലക്കുറവിലാണ് ഇവിടെ നിന്നും ലഭിക്കുക. ദിവസേന ക്യാഷ് ബാക്ക് ഓഫറുകളും ആഴ്ചകൾ തോറും വൻ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്.
കുടുംബിനി സൂപ്പർ മാർക്കറ്റിൻ്റെ മൂന്നാമത് ബ്രാഞ്ച് കുളപ്പുള്ളിയിൽ ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി പതിനൊന്ന് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുക.